രാജ്യസഭാ സീറ്റിനെ ചൊല്ലി ഇടതുമുന്നണിയിൽ കലഹം. ജൂലൈ 1-ന് ഒഴിവ് വരുന്ന 3 രാജ്യസഭാ സീറ്റുകളിൽ LDFിന് ജയിക്കാനാവുന്ന 2 സീറ്റിലാണ് തർക്കം. എളമരം കരീം, ബിനോയ് വിശ്വം, ജോസ് കെ മാണി എന്നിവരുടെ ഒഴിവുകളിലേക്കാണ് മത്സരം. കക്ഷിനില അനുസരിച്ച് ഇതിൽ ഒരു ഒഴിവിൽ UDF ജയിക്കും. ബിനോയ് വിശ്വത്തിന്റെ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് CPI വിട്ടുകൊടുക്കില്ല. ആ സീറ്റ് തങ്ങൾക്കുള്ളതെന്നാണ് CPIയുടെ വാദം. ജോസ് കെ മാണിയുടെ സീറ്റ് CPM ഏറ്റെടുക്കും. രാജ്യസഭാ സീറ്റ് കിട്ടിയേ തീരൂ എന്ന വാശിയിലാണ് ജോസ് കെ മാണി. കോട്ടയം ലോക്സഭാ സീറ്റിൽ തോമസ് ചാഴിക്കാടൻ പരാജയപ്പെടുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഫലത്തിൽ കോട്ടയവും രാജ്യസഭാ സീറ്റും മാണി കോൺഗ്രസിന് നഷ്ടപ്പെടും. ഇടതുമുന്നണിക്ക് തുടർഭരണം കിട്ടിയത് തങ്ങൾ ഉള്ളതുകൊണ്ടാണെന്ന് ജോസ് മോനും കൂട്ടരും അവകാശപ്പെടുന്നുണ്ടെങ്കിലും CPM അത് വകവയ്ക്കുന്നില്ല. CPI ആകട്ടെ വലിഞ്ഞുകയറി വന്ന പാർട്ടി എന്ന നിലയിലാണ് തുടക്കം മുതൽ മാണി കോൺഗ്രസിനെ കാണുന്നത്. രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ട് വിദേശ സന്ദർശനം കഴിഞ്ഞെത്തുന്ന പിണറായിയെ ജോസും കൂട്ടരും കാണും. കണ്ടാലും ഫലം ഉണ്ടാകില്ലെന്നാണ് സൂചന. രാജ്യസഭാ സീറ്റ് കൊടുക്കുന്നതിലെ ബുദ്ധിമുട്ട് പിണറായി വ്യക്തമാക്കും. പകരം ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ കസേര ഓഫർ ചെയ്യും എന്നാണ് CPM കേന്ദ്രങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ട്. കഴിഞ്ഞ സർക്കാരിൽ VS Achuthanandan ഇരുന്ന കസേരയാണ് ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാന്റേത്. ക്യാബിനറ്റ് റാങ്കുണ്ട്. 25 പേഴ്സണൽ സ്റ്റാഫിനെ വെക്കാം. പിണറായിയുടെ അനുമതി ലഭിച്ചാൽ 30 പേരെ പേഴ്സണൽ സ്റ്റാഫ് ആക്കാം. മന്ത്രിക്കുള്ള എല്ലാ സൗകര്യങ്ങളും ലഭിക്കും. പിണറായിയുടെ ഓഫറിൽ ജോസ് മോൻ കൊത്തും എന്ന പ്രതീക്ഷയാണ് CPM കേന്ദ്രങ്ങൾക്കുള്ളത്. റോഷി അഗസ്റ്റിന്റെ മന്ത്രി പദവിക്ക് പുറമെ ക്യാബിനറ്റ് റാങ്കുള്ള ഭരണപരിഷ്കാര കമ്മീഷൻ കസേരയും ലഭിക്കുന്നതിലൂടെ അർഹമായ പ്രാതിനിധ്യം മാണി കോൺഗ്രസിന് ലഭിക്കും. അതുവഴി കലാപം ഒഴിവാക്കാനാണ് LDF ശ്രമം.